യു ഡി എഫിനെ നയിക്കുന്നത് കോൺഗ്രസ് അല്ല, ലീഗാണ്. ഇത് പറഞ്ഞത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ്. കൃത്യമായ അജണ്ട വെച്ചുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ: kerala ത്തിലെ ജനങ്ങളെ നിങ്ങൾ കണ്ടോളൂ, ഇല്ലെങ്കിൽ kerala ത്തിലെ മഹാഭൂരിപക്ഷം എന്ന് ഹിന്ദുക്കളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങൾ കണ്ടോളൂ, ഇവിടെ ഇനി ഭരിക്കാൻ പോകുന്നത് മുസ്ലിങ്ങളാണ്, നിങ്ങൾ അത്ര സുരക്ഷിതമൊന്നുമല്ല എന്നൊരു വ്യംഗ്യം കൂടി അതിൻ്റെ പിന്നിലുണ്ട്. ഒളിപ്പിച്ച് പറഞ്ഞതാണ്. കൃത്യമായ വർഗീയ ധ്രുവീകരണം.
അതെ അതെ,
ഇത് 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 സി പി എം ലക്ഷ്യം വെക്കുന്നത് ഹിന്ദു വോട്ടുകളാണ് എന്നുള്ളത് അയ്യപ്പ സംഗമത്തോടുകൂടി എല്ലാവർക്കും ബോധ്യമായി. പക്ഷേ ഇവിടെ ഒരു മറയുമില്ലാതെ എം വി ഗോവിന്ദൻ കൃത്യമായി പറഞ്ഞു വെക്കുന്നു, ഇവിടെ ഭരിക്കാൻ പോകുന്നത് മുസ്ലിം ലീഗും മുസ്ലിങ്ങളുമാണ്, നിങ്ങൾക്ക് സ്വതന്ത്രമായ ഒരു ഭരണം വേണോ, അതിന് സി പി എം ഇല്ലെങ്കിൽ എൽ ഡി എഫ് വരണം. അത് ഹിന്ദുക്കളോടായി പറഞ്ഞതല്ലേ ശരിക്കും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സി പി എം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ വർഗീയത, വർഗീയ പാർട്ടികൾ അല്ലെങ്കിൽ വർഗീയത കൊണ്ട് രാഷ്ട്രീയം കളിക്കുന്നവർ ആരാണ് എന്ന ചോദ്യത്തിന് സത്യത്തിൽ ഈ സമുദായ പേരുള്ള പാർട്ടികളെ അല്ല ഇപ്പോൾ അന്വേഷിക്കേണ്ടത്. സമുദായ പേരില്ലാത്ത പാർട്ടികൾ, പ്രത്യേകിച്ച് മതനിരപേക്ഷവാദികൾ എന്ന് പറയുന്ന സി പി എം ഒക്കെ ഇത്ര നഗ്നമായ വർഗീയത. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് kerala ത്തിൽ വർഗീയത എന്ന ഒരാളും ഇനി മിണ്ടാൻ പാടില്ല.
അതെ.
ഈ ഒരു ഷട്ടപ്പ് പറയണം ജനം. സാധാരണ ഇപ്പോൾ ഈ ജെൻസി എന്നൊക്കെ പറയുന്ന പുതിയ തലമുറ ഇവരാരെങ്കിലും വർഗീയത എന്ന് മിണ്ടുന്നത് കണ്ട അനങ്ങരുതെന്ന് പറയും. കാരണം ഇവർ ആരെയാണ് വർഗീയവാദിയാക്കുന്നത്? ഇപ്പോൾ സി പി എമ്മിൻ്റെ തന്നെ കണക്കെടുത്തോളൂ. സി പി എം ഇന്ത്യയിൽ ഇപ്പോൾ അവരുടെ കണക്കിലെ അവരുടെ ലിസ്റ്റിൽപ്പെട്ട വർഗീയവാദികളോട് തരാതരം പോലെ അവസരവാദം എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് സ്ഥിരമായ സ്ഥായീഭാവമുള്ള ഒരു വർഗീയതയുണ്ടോ? വർഗീയത ഒരു ഐഡിയോളജി ആയിട്ട് ഇവർ നിർവചിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവരോടൊക്കെ സ്ഥിരമായൊരു സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഒരു ഉദാഹരണം എടുത്തോളൂ. ഒന്ന്, ഒന്നാമത്തെ കാര്യം ലീഗ് തന്നെ. ലീഗിനെ കോൺഗ്രസ് പോലും കടുത്ത വർഗീയവാദികളാക്കി മാറ്റി നിർത്തിയൊരു കാലമുണ്ട്. ആരാണ് ആദ്യമായിട്ട് അവരോട് അസ്പൃശ്യത ആദ്യമായിട്ട് മുന്നണി ഉണ്ടാക്കിയത്? എനിക്ക് തോന്നുന്നു പി എസ് പി ആണ്. ഒന്നാമത്തെ അമ്പത്തേഴിലെ തെരഞ്ഞെടുപ്പിൽ kerala ത്തിൽ പി എസ് പി ലീഗ് മുന്നണിയുണ്ട്. പട്ടം താണുപിള്ളയുടെ പാർട്ടി. പട്ടം താണുപിള്ളയെ പോലെ അപാരമായ സ്റ്റേച്ചറുള്ളൊരു മനുഷ്യനാണ് ഇവരെ ആദ്യം കൂട്ടിപ്പിടിച്ചത്. അപ്പോൾ ആർക്കാണ് അവർക്ക് അവർക്ക് ആ അത് കഴിഞ്ഞിട്ടല്ലേ, അത് ചൊല്ലി അമ്പത്തി ഏഴിൽ അങ്ങനെ സംഭവിച്ചു.
പിന്നെ ഇ എം എസ്
അന്ന് കോൺഗ്രസ് പോലും മാറ്റി നിർത്തി. അറുപതിലെ മന്ത്രിസഭ വന്നപ്പോൾ അവരെ മന്ത്രിസ്ഥാനം കൊടുത്തില്ല. എന്നിട്ട് സ്പീക്കർ ആക്കാൻ തീരുമാനിച്ചു. സ്പീക്കറാക്കിയപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് രാജിവെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടീഷൻ വെച്ചിരുന്നല്ലോ കോൺഗ്രസ്. അപ്പോൾ കോൺഗ്രസ് മാറ്റി നിർത്തി. ദുർഗാ ദുർഗാപൂരിലൊക്കെ മുസ്ലിം ലീഗിനെ ഉൾപ്പെടെയുള്ള ഒരു വർഗീയ കക്ഷിയോട് ഒരു തരത്തിലും അടുപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പാർട്ടിയാണ് കോൺഗ്രസ്. അവരാ നയം മാറ്റി. അവരെ മാറ്റിയെന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറ്റിയില്ലേ? അറുപത്തേഴിൽ ഇ എം എസ് അല്ലേ എല്ലാ അസ്പൃശ്യതയും മാറ്റിയിട്ട് മന്ത്രി പദവി ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തുകൊണ്ട് മുസ്ലിം ലീഗിനെ കൊണ്ടുവന്നത്. അപ്പോൾ ഇതിന് ഒന്നുകിൽ വർഗീയ കക്ഷി എന്നൊരു കക്ഷിയില്ല, ഇന്ത്യയിലും kerala ത്തിലും ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പോൾ മുസ്ലിം ലീഗ് വർഗീയ കക്ഷിയാണോ? ആണെന്നും അല്ലെന്നും തരാതരം പോലെ പറഞ്ഞിട്ടുണ്ട്. സി പി എം പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ കൂടെ ഇല്ലേ ലീഗ്? ലീഗ് ഉണ്ട് എന്നതുകൊണ്ട് എന്താ പ്രത്യേകിച്ചൊരു ദോഷം അവർക്ക്?
ലീഗ്, മുസ്ലിം ലീഗിന് മുസ്ലിം എന്ന പേരുണ്ട്, ഓക്കെ, അതിനെ വർഗീയ കക്ഷി എന്ന് വിളിക്കാമെങ്കിൽ അവർ എന്നാൽ പിന്നെ അവരോട് സമീപനം സ്വീകരിക്കണ്ടേ? ഞങ്ങൾ മതേതര മതേതര കക്ഷിയാണെന്ന് പറഞ്ഞ് കോൺഗ്രസ് മാറ്റി നിർത്തണ്ടേ? പറ്റൂല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറ്റി നിർത്തിയിട്ടുണ്ടോ? ഇല്ല. ഇനിയിപ്പോൾ ഇവർക്ക് ഇതിനൊക്കെ കൂടി ഇപ്പോൾ പറയാനുള്ളൊരു വർഗീയ കക്ഷി ആരാണ്? ആർ എസ് എസും ബി ജെ പിയുമാണ്. അവരോടോ? ഈ കക്ഷികളിൽ ആരാണ് ഇവരോടൊന്നും കൂടാത്തത്? ഒന്ന് ചരിത്രം എടുത്തു നോക്കൂ.
ജനസംഘത്തിന്റെ ചരിത്രം
ജനസംഘത്തിൻ്റെ കൂടെ ഭരിച്ചവരല്ലേ ഇവരൊക്കെ? ജനസംഘത്തിൻ്റെ കൂട്ടിയവരല്ലേ? ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ സി പി എം പോലും ഒരു ഒരു മുന്നണിയായി മത്സരിച്ചതല്ലേ?
അല്ല, പക്ഷെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തൊട്ട് ഇപ്പോൾ വരെയും ഹിന്ദു മഹാസഭ എന്ന് പറയുന്നത് സി പി എമ്മിനൊപ്പം നിൽക്കുന്ന, എല്ലാ കാലത്തും എൽ ഡി എഫിനും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒപ്പം നിൽക്കുന്ന സംഘടനയല്ലേ?
എത്ര ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങൾ ഭരിച്ചു ഹിന്ദു മഹാസഭയും മുസ്ലിം ലീഗും ചേർന്നിട്ട്? അതും ഏത് ലീഗ് ആലോചിച്ച് നോക്കൂ. മുഹമ്മദ് അലി ജിന്നയുടെ മുസ്ലിം ലീഗും ഹിന്ദു മഹാസഭയും ചേർന്നിട്ട് ഇന്ത്യയിലെ പല പ്രവിശ്യകളും ഭരിച്ചിട്ടുണ്ട്. ഇതൊക്കെയല്ലേ ചരിത്രം? വേണ്ട, ആധുനിക കാലത്ത്, പണ്ടല്ലേ എന്ന് പറയാം. ആധുനിക ഇന്ത്യയിലോ? ആധുനിക ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏതെല്ലാം നാടുകളിൽ ആരൊക്കെ തമ്മിൽ മുന്നണി ഉണ്ടായിട്ടുണ്ട്? ഇപ്പൊ ഒന്നും വേണ്ട, kerala ത്തിലെ കോലീബി മുന്നണി ഓർമ്മയില്ലേ? പ്രക പരസ്യം ഒന്നൊരു കള്ളത്തരമുണ്ടായിരുന്നില്ലല്ലോ. കെ ജി മാരാരെ പോലെ ഏറ്റവും ആദരണീയനായൊരു നേതാവ് സത്യസന്ധമായ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അതിൻ്റെ കഥ എഴുതിയിട്ടുണ്ട്. ഇനി പോട്ടെ, ഏറ്റവും ഒടുവിലത്തെ ചിത്രം എന്താ ഇപ്പോൾ ഇവർ പറയണത്? ബി ജെ പിയോട് സമാനമായിട്ട് സമീകരിച്ചുകൊണ്ട് പറയുന്ന വേറൊരു വർഗീയ കക്ഷി ജമാഅത്തെ ഇസ്ലാമിയ. ജമാഅത്തെ ഇസ്ലാമിയോട് ആരാണ് കൂടാത്തത്? അടിയന്തരാവസ്ഥയിൽ ഒരുമിച്ച് ജയിലിൽ കിടന്നതും ഒരുമിച്ച് സമരം ചെയ്തതും ജമാഅത്തെ ഇസ്ലാമിയും ആർ എസ് എസും ഒരുമിച്ചാണ് അല്ലേ?
അതെ,
അതിനുശേഷം ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ കാശ്മീരിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കാശ്മീർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തീർച്ചയായിട്ടും അവരുടെ എതിരാളിയായി പരിഗണിക്കാൻ മാത്രം ജമാഅത്തെ ഇസ്ലാമി ഇല്ല. പക്ഷേ കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയും ബി ജെ പിക്ക് പിന്തുണ കൊടുത്ത് പല സീറ്റുകളിലും മത്സരിച്ചു, ഒരുമിച്ച് മത്സരിച്ചു. വേണ്ടാന്ന് പറഞ്ഞോ? വോട്ട് വേണ്ടാന്ന് പറഞ്ഞോ? മുന്നണിയിലില്ല. അപ്പോൾ ഇവരൊക്കെ ഇനി ആരാണ് ഇന്ത്യയിൽ വർഗീയ കക്ഷി? അങ്ങനെ കക്ഷിയുണ്ടോ? മിണ്ടിപ്പോകരുതെന്ന് പറയണം. ഇപ്പോൾ മുസ്ലിം ഇപ്പം എന്തിനാണ്? വളരെ സിമ്പിളാണ്. ഒടുവിലത്തെ അവസരവാദ പ്രകാരം ഇന്ത്യയിലെ kerala ത്തിലെ ഭൂരിപക്ഷ സമുദായം വരുന്ന ഹിന്ദുക്കളെ കൂടെ നിർത്തണം. അതിനാണല്ലോ ഇപ്പോൾ അയ്യപ്പ സംഗമം, എൻ എസ് എസ് ഒക്കെ അതിനാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ കൂട്ടത്തിൽ അതിനു വേണ്ടി ചെയ്യുന്നൊരു പണിയാണ്. ഹിന്ദുക്കളെ കൂടെ നിർത്തിയിട്ട് അവർക്ക് ആവശ്യമായ വികസന പദ്ധതികളും ഫണ്ടും സൗകര്യങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും അനുവദിച്ചു കൊടുക്കുന്നല്ല പറയണത്. പകരം മുസ്ലിം വിരോധം പറയിപ്പിക്കുക. അപ്പോൾ അങ്ങനെ ഹിന്ദു വോട്ട് നേടിക്കളയാം. എന്ത് വർഗീയതയാണ്, എന്തൊരു ഒരു വൃത്തികെട്ട കളിയാണ്. ഈ മുസ്ലിം ലീഗ് യു ഡി എഫ് മുന്നണിയിലുണ്ട്. മുസ്ലിം ലീഗ് എന്നാൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ സി പി എമ്മിൻ്റെ കൂടെ U D F Muslim League ഉണ്ടായിരുന്നില്ലേ? എത്ര കാലം ഉണ്ടായി? മുസ്ലിം ലീഗിൻ്റെ ഒരു ഒരു ഭാഗത്തെ കൂടെ അറുപത്തേഴിൽ സാക്ഷാൽ മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടി. നായനാർ ഭരിച്ചത് ആരെ കൂട്ടിയാണ്? അഖിലേന്ത്യാ മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടിയിട്ടാണ്. ഇപ്പോൾ ഇടതുപക്ഷ മുന്നണിയിൽ I N L ഇല്ലേ?
ഉണ്ട്.
ഇബ്രാഹിം സുലൈമാൻ സേട്ടിനെ കുറിച്ച് പറയുന്നത് മുസ്ലിം ലീഗിന് ബാബരി മസ്ജിദിൻ്റെ തകർച്ചയെ തുടർന്ന് വേണ്ടത്ര വർഗീയത പ്രകടിപ്പിച്ചില്ല, അല്ലെങ്കിൽ വേണ്ടത്ര തീവ്രമായ മുസ്ലിം സമുദായ വികാരം കാണിച്ചില്ല എന്നാണല്ലോ മുസ്ലിം ലീഗിനെ കുറിച്ചുള്ള ഇബ്രാഹിം സുലൈമാൻ സേട്ടിൻ്റെ ആക്ഷേപം അതായിരുന്നല്ലോ. അങ്ങനെ ഉണ്ടായ പാർട്ടിയാണ് I N L. Ibrahim Sulaiman Sait സ്ഥാപിച്ച പാർട്ടിയാണ്. ആ പാർട്ടിയെ ഇപ്പോഴും എൽ ഡി എഫിലില്ലേ? എന്ത് നോക്കിയിട്ടാണ് ഇവർ വർഗീയത? ആരെയാണ് അവരെ ആരെയാണ് വർഗീയവാദി എന്ന് വിളിക്കേണ്ടത്? ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒന്നുകിൽ വർഗീയ കക്ഷികൾ എന്ന വാക്ക് മിണ്ടാതിരിക്കുക, അങ്ങനെ ഒന്ന് kerala ത്തിലും ഇന്ത്യയിലും ഇല്ല എന്ന് പറയുക. അല്ലെങ്കിൽ എല്ലാ വർഗീയതയും ഞങ്ങൾക്ക് സ്വീകാര്യമാണെന്ന് പറയുക. അങ്ങനെയല്ലേ പറയേണ്ടത്? ആരെങ്കിലും ഒന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടോ? ആലോചിച്ച് നോക്കൂ. പി ഡി പി മഹാത്മാഗാന്ധിയോളം മഹാനാണ് അബ്ദുൽ നാസർ മദനി എന്ന് പറഞ്ഞ ആരാ? അബ്ദുൽ നാസർ മദനിയെ വി എസ് അച്യുതാനന്ദനേക്കാളും വി എസ് അച്യുതാനന്ദനെ അപമാനിച്ചുകൊണ്ട് തന്നെ കണ്ടില്ലേ അബ്ദുൽ നാസർ മദനിയെ കൊണ്ടുവന്ന് പിണറായി വിജയനെ ആദരിച്ചത് പൊന്നാനിയിലെ വേദിയിൽ നമ്മൾ കണ്ടതല്ലേ? എടപ്പാളിലെ മറ്റുമായിരുന്നു അത്. അതിൻ്റെയൊക്കെ പതനം ഏറ്റുവാങ്ങിയതല്ലേ ഇവർ? അത് അനുഭവിച്ചവരല്ലേ ഇവർ? എന്നിട്ട് എന്ത് കണക്കിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന് നാട് ഭരിച്ചാൽ, മുസ്ലിം ലീഗ് ഭരിച്ച കാലത്ത് ഇപ്പോൾ എം വി ഗോവിന്ദൻ മാഷൊക്കെ ബുദ്ധിജീവി എന്ന് വിളിക്കേണ്ടി വരിക, സൈദ്ധാന്തികൻ എന്നൊക്കെ വിളിക്കേണ്ടി വരും. നമ്മുടെ കാലഘട്ടത്തിൻ്റെ നാശം എന്ന് ഞാൻ പറയും, ശാപമാണ്. ലെവലേശം കോമൺ സെൻസ് ഇല്ലാത്തൊരു മനുഷ്യനെയാണ് നമ്മൾ സൈദ്ധാന്തികൻ എന്ന് വിളിക്കുന്നത്.
ഇസ്ലാമോഫോബിയയുടെ അങ്ങേയറ്റം പറഞ്ഞു കഴിഞ്ഞു.
ആ ഇദ്ദേഹത്തിന് ഒരു ഫോബിയ അറിഞ്ഞൂടാന്ന്, ഇസ്ലാമോ ഫോബിയ അറിഞ്ഞൂടാ, ഇയാൾക്കൊരു ഫോബിയ ഇസ്ലാമോ ഒന്നും അറിഞ്ഞൂടാ. അയാൾക്ക് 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 അതാത് കാലത്ത് എന്താണോ ആവശ്യമുള്ളത് അത് വായിൽ തോന്നിയത് പറയുക, അത്രേ ഉള്ളൂ. ഇപ്പോൾ ആലോചിച്ച് നോക്കി, ഇപ്പോൾ പറഞ്ഞ എന്താ? മുസ്ലിം ലീഗാണ്. യു ഡി എഫിൽ മുസ്ലിം ലീഗ് ഉണ്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗാണോ യു ഡി എഫ്? അങ്ങനെയാണെങ്കിൽ എൽ ഡി എഫിൽ സാക്ഷാൽ E M S E M S നമ്പൂതിരിപ്പാടിൻ്റെ മുന്നണിയിൽ മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നില്ലേ? ഇന്നത്തെ മുസ്ലിം ലീഗ് നേതാക്കന്മാരേക്കാൾ പത്ത് മടങ്ങ് ശേഷിയും കാലിബറും സത്യസന്ധതയും ആത്മാർത്ഥതയൊക്കെയുള്ള നേതാക്കന്മാരായിരുന്നില്ലേ സി എച്ച് മുഹമ്മദ് കോയയും ബാപ്പു കുരിക്കളും ഒക്കെ? അവരൊക്കെ ഉണ്ടായിരുന്നില്ലേ? എന്നിട്ട് അവരന്ന് എന്നെങ്കിലും എന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ലീഗാണ് ഭരിക്കുന്നത് ഞങ്ങളല്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? C P M E M S പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. പോട്ടെ, നായനാർ പറഞ്ഞിട്ടുണ്ടോ? നായനാരുടെ കൂടെ പി എം അബൂബക്കർ ഉൾപ്പെടെ ഉള്ള മന്ത്രിമാരുണ്ടായിരുന്നില്ലേ? അവരാരെങ്കിലും പറഞ്ഞോ ലീഗാണ് ഭരിക്കുന്നത് ഞങ്ങളല്ല? എന്താണ് എന്ത് ഇന്നലെ പറഞ്ഞത് ഇന്ന് മാറ്റി വിഴുങ്ങിക്കളയുന്നത് എന്തർത്ഥത്തിലാണ്? ഇനി ലീഗ് kerala ത്തിൽ മുഖ്യമന്ത്രി പോലും ആയിട്ടുണ്ടല്ലോ,
അതെ,
ഇല്ലേ? കുറച്ചു കാലത്തേക്കാണെങ്കിലും ഈ kerala ത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സാമാന്യേന വിശ്വസിക്കാൻ കൊള്ളാവുന്ന, സ്വീകരിക്കാൻ കൊള്ളാവുന്ന, രാജ്യദ്രോഹിയല്ലാത്ത, ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന, ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് മനസ്സിലാക്കിയിട്ടല്ലേ അതിൻ്റെ നേതാവ് എല്ലാവർക്കും സ്വീകാര്യനായ സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായത്? അങ്ങനെ ഒരു പാർട്ടി അന്ന് പോലും പറയാം സി എച്ച് മുഹമ്മദ് കോയ ഭരിച്ചതുകൊണ്ട് ഈ ഇവിടുത്തെ ഏതെങ്കിലും ഹിന്ദുവിനോ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ എന്ന് ആരെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ചരിത്രത്തിലൊരു ബേസും ഇല്ലാത്ത കാര്യങ്ങൾ. ഞാൻ പറയുന്നത് ലീഗിനെ
ഒരുപക്ഷെ അന്നത്തെ കാലത്ത് സി എച്ച് മുഹമ്മദ് കോയ ഒരു മുസ്ലിമാണെന്ന് പോലും അവർ ചിന്തിച്ചു കാണില്ല,
ആലോചിച്ചിട്ടില്ല. ഇപ്പൊ ആലോചിക്കാൻ തുടങ്ങിയതാണ്. ഇപ്പൊ ആലോചിച്ചാലും സ്കോപ്പ് ഉണ്ട്. മാത്രമല്ല, ഉപമുഖ്യമന്ത്രി പദവി അവുക്കാദർ കുട്ടി നഹ ആദ്യമായിട്ട് അല്ലെ, എനിക്ക് തോന്നുന്നു ആർ ശങ്കറിന് ശേഷം, ആർ ശങ്കർ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഔക്കാദർ ഉപമുഖ്യമന്ത്രിയുമായിട്ട് പിന്നെ വന്നത്. യു ഡി എഫ് ഭരിക്കുമ്പോഴൊക്കെ വന്നത് മുസ്ലിം ലീഗല്ലേ ഉപമുഖ്യമന്ത്രിയായിട്ട് വന്നത്?
എന്നിട്ട് എന്താ ദോഷം ഉണ്ടായത്? അതൊന്നും അല്ലല്ലോ kerala ത്തിൻ്റെ പ്രശ്നം, ഇന്ത്യയുടെ പ്രശ്നം അതല്ലല്ലോ. പറയേണ്ടത് പറയാതെ വർഗീയത പറയുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മുസ്ലിം ലീഗാണ് ഭരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഹിന്ദുവിനെ പേടിപ്പിക്കുക. ആരാണ് ഈ ആരെയാണ് ഈ ഈ ഗോവിന്ദൻ മാഷ് പേടിപ്പിക്കുന്നത്? ആര് അതുകൊണ്ട് പേടിക്കാൻ പോണത് ആരാ ആരാണ്? മണ്ടത്തരം എന്നാ ഞാൻ പറയുക. ഇവർ ദയവായിട്ട് വാ തുറക്കാതിരുന്നാൽ kerala ത്തിൽ ഒരുപാട് സമാധാനം ഉണ്ടാവും. ഇമാതിരി മണ്ടന്മാർ അക്ഷരാർത്ഥത്തിൽ മൂപ്പര് എന്തെല്ലാം പറഞ്ഞത് കേരളം സഹിക്കേണ്ടി വന്നു. ആലോചിച്ച് നോക്കൂ. ഇവിടെ ഷൊർണൂരിൽ അപ്പം ഉണ്ടാക്കി തിരുവനന്തപുരത്ത് കൊണ്ടുപോയി വിൽക്കാൻ പോയ ആളാണ്.
എ I
ഈ മാതിരി വൃത്തികേടുകൾ പറയുന്നവരെ വായടപ്പിക്കുകയാണ് വേണ്ടത്. ഞാൻ പറഞ്ഞു, ഏത് വിഭാഗത്തിൽപ്പെട്ടവരും അടിസ്ഥാനരഹിതമായ വർഗീയത പറയുക, ചരിത്രവിരുദ്ധമായ വർത്തമാനങ്ങൾ പറയുക, ഇന്നലെ ചെയ്തത് ഇന്നലെ ചെയ്ത ഇന്നലെ പുണ്യമായി ചെയ്ത കാര്യങ്ങൾ ഇന്ന് അവർ തന്നെ മഹാപാപമായിട്ട് കാണുക. എന്തൊരു വൃത്തികേടാണ്. ഞാൻ ചെയ്തത് നീ ചെയ്യുമ്പോൾ തെറ്റായി തീരുക. ഈ മാതിരി വൃത്തികേടുകളെ നിലക്ക് നിർത്താനാണ് ആദ്യം കേരളം പഠിക്കേണ്ടത്. ഈ മാതിരി ഗിമ്മിക്കുകൾ എനിക്ക് ഉറച്ച് ഞാൻ എനിക്ക് തോന്നുന്നു പലപ്പോഴും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ സ്വരാജിനെ തോൽപ്പിച്ചതിൽ ഗോവിന്ദ മാഷക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് പിണറായി വിജയൻ്റെ ഈ പൂതി ഉണ്ടല്ലോ, മൂന്നാം തവണ ഭരിച്ചു കളയാമെന്ന പൂതി, അത് അവസാനിപ്പിക്കാൻ വേറെ ആരും വേണ്ട, ഈ സൈദ്ധാന്തികം തന്നെ മതിയാവും. എം വി ഗോവിന്ദൻ മാഷുടെ പടം മിക്കവാറും എല്ലാ യു ഡി എഫ് യോഗത്തിലും ഒന്ന് ഒന്ന് ചില്ലിട്ട് വെച്ചാൽ ജയിച്ചു കയറാവുന്നതേ ഉള്ളൂ അവർക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.